അസ്സലാമു അലൈക്കും ഗൈസ്, ഇന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ. നമ്മൾ സാധാ ബിരിയാണി ഒന്നല്ല കേട്ടോ, റേഷൻ പീടികത്തെ അരിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. കണ്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചൊക്കെയാണ്. ചിക്കൻ പൊരിച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കണ്ടോ, നമ്മൾ ആദ്യം എല്ലാതും ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇങ്ങനെ മിക്സിയിലിട്ട് ഒരുമിച്ചിട്ടിട്ടാട്ടോ നമ്മൾ അരച്ചത്. പിന്നെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പൊരിച്ചിങ്ങനെ മൊത്തത്തിൽ പൊരിച്ചെടുത്തു. പിന്നെ ഉള്ളി ഇട്ടിട്ട് അതേ എണ്ണയിൽ തന്നെ നമ്മൾ ഉള്ളിയിട്ട് വഴറ്റണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിക്കാറ് കേട്ടോ. ഇത് കണ്ടല്ലോ, ചിക്കൻ എടുത്തിട്ട് പൊരിച്ച് വെച്ചാലുള്ള സ്വഭാവം അതാണ്. ഉമ്മ ഇമ്മ ഏട്ടോ ഉണ്ടാക്കണത്, ഞാനല്ല കേട്ടോ. പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ഇട്ടിട്ടോ. പിന്നെ ഉമ്മാക്ക് പേടിയാണ് ഇന്നെ ഈ ചിക്കനൊക്കെ ഇങ്ങനെ പൊരിച്ചേക്കാൻ എൻ്റെ മുന്നിൽ. എന്നാലും ഉമ്മ ഇങ്ങനെ പൊരിച്ച് വെക്കും, നമ്മളിങ്ങനെ എടുത്ത് തിന്നും, വേറെ രസം. തക്കാളിയൊക്കെ ഇട്ട് ഒക്കെ ഇട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടോ. പിന്നെ പൊടികളാക്കി ഇടണത് ബിരിയാണി മസാല, ഗരം മസാല, മുളക് പൊടി കേട്ടോ ഇടണത്, മഞ്ഞൾപ്പൊടി. പിന്നെ ഒക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം ലാസ്റ്റ് തൈരും ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാട്ടോ ബിരിയാണി. പിന്നെ നാരങ്ങനീര് ഉറ്റിച്ചേണം കേട്ടോ കുറച്ച്, അതും ഇട്ടിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തു. അതിൻ്റെ ശേഷമൊക്കെ നല്ലോണം വെന്തതിൻ്റെ ശേഷം നമ്മളതിലേക്ക് ചിക്കനും ഇട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടോ. അതും കഴിഞ്ഞ് പിന്നെ തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ലോണം വെന്ത് നല്ല സെറ്റായിട്ട്. പിന്നെ അരി വേവിക്കുകയാണ്, കാരണം വെള്ളത്തിൽ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ടിട്ട് പിന്നെ നമ്മൾ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ ഈ ദമ്മിടാനുള്ള പരിപാടി കേട്ടോ നോക്കണത്. ദമ്മിടാൻ വേണ്ടിയിട്ട് നെയ്യ് കട്ട പിടിച്ചതൊന്ന് ഉരുക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, നമ്മൾ അരി അതിലേക്ക് ഇട്ടിട്ടോ. അങ്ങനെ അത് നല്ലോണം എടുത്ത് പിന്നെ കണ്ടില്ലേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഞാനാ നോക്കണത് വെന്തിക്കണോന്ന്. അങ്ങനെ വന്നതിന് ശേഷം ഇങ്ങനെ ഊറ്റിയെടുത്ത് അരി ഒന്നായിട്ട് ഒരു ചോറൊന്ന് ഇതാക്കി ദമ്മിടാൻ വേണ്ടിയിട്ട് ചിക്കൻ സെറ്റാക്കി വെച്ചതാട്ടോ പാത്രത്തേക്ക്. പിന്നെ ചോറിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന സ്റ്റെപ്പല്ലേ, ബിരിയാണി അല്ലേ. പക്ഷെ ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എപ്പോൾ പൂതി തോന്നുകയാണെങ്കിലും ബിരിയാണി അരി ഇല്ലയെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സെറ്റാക്കി എടുക്കുക കേട്ടോ. ഗരം മസാലയുടെ നെയ്യൊഴിക്കുക, അങ്ങനെ പിന്നെ ലെയർ പിന്നെയും വീണ്ടും ഇങ്ങനെ സെറ്റാക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഇപ്പം റേഷൻ പീടിക തരികയില്ല ഞാൻ പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ. കാരണം ഒരു ഒട്ടി പിടിക്കലോ കട്ട പിടിക്കലോ ഒന്നുമില്ലാതെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ബിരിയാണി, എല്ലാവർക്കും ഇഷ്ടമായിക്കണ്. പിന്നെ ഇമ്മ എനിക്ക് പിന്നെ ബിരിയാണി മതിയല്ലോ എന്ന്, അതും ഒരു സത്യമാണ്. പിന്നെ ബിരിയാണി എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ എന്താ പിന്നെ രണ്ടാമത്തെ ലെയർ നമ്മൾ സെറ്റ് ചെയ്തിട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ മറ്റേ നെയ്യില്ലേ, എന്താ പറയുക, പശുവിൻ നെയ്യ്, നമ്മൾ മിൽമേൻ്റെ ഒക്കെ ആ ആ നെയ്യ് ലാസ്റ്റ് ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ രണ്ട് മൂന്നാല് സ്പൂൺ അവിടെ ഇവിടെയൊക്കെ ഒറ്റിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ച് ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടോ. ഈ മസാല ഈ ചട്ടിയിലിട്ട് ഇങ്ങനെ കഴിക്കാൻ എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ കഴിക്കണം കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ ഒക്കെ കഴിഞ്ഞ് ദമ്മ് പൊട്ടിച്ചിട്ടോ. പിന്നെ എല്ലാ ചോറും കൂടി നമ്മളിങ്ങനെ എടുത്തിട്ട് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് നല്ലോണം മസ് മസാല ആയിട്ട് വല്ലാത്ത മിക്സ് ആക്കണില്ല, ചോറ് ആദ്യം എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ അടിയത്തെ കുറച്ച് മസാല എടുത്തിട്ട് പിന്നെ അതിലേക്ക് ഇടുക ചെയ്യുക, മിക്സ് ആക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. റേഷൻ പീടികത്തെ അരിയായാലും പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മാൻ്റെ ബിരിയാണി. ഉമ്മ ഉണ്ടാക്കിയതാണെങ്കിലും ഉമ്മാൻ്റെ ഉമ്മാൻ്റെ എല്ലാ ഫുഡും അല്ലെങ്കിലും ഒരു ഒരു ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ബിരിയാണി ആകുമ്പോൾ പിന്നെ പ്രത്യേകം പറയാനൊന്നുമില്ല, റേഷൻ പീടികത്താണെങ്കിലും കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ചെയ്യുന്ന തന്നെ ഞാൻ പറയാം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടോ. അങ്ങനെ നമ്മൾ മസാലയും ചോറും വേർതിരിച്ച് കഴിഞ്ഞിട്ടോ. ഞാൻ മസാലയും ചോറും കൂടി നല്ല മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, അതിൽ കുറച്ച് ചിക്കൻ കഷ്ണങ്ങളൊക്കെ പെട്ടിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നമ്മൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അതും ഒരു കിട്ടുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് തന്നെയല്ലേ. പിന്നെ നമുക്ക് നല്ല സാലഡും അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ അതൊക്കെ ടേസ്റ്റ് ആയിരിക്കും. നിൽക്കണ്ടോ, ഞാൻ അച്ചാറും ഇട്ടിട്ടോ, സാലഡില്ലായിരുന്നു, അപ്പം അത്രേ ഉള്ളൂ.